വൻ ഭൂരിപക്ഷത്തോടെ ബിഹാറിൽ NDA തുടർ ഭരണം പിടിച്ചിരിക്കുന്നു. B J P J D U സഖ്യം വമ്പൻ വിജയം സ്വന്തമാക്കിയപ്പോൾ തേജസ്വി യാദവും Rahul Gandhi യും നയിച്ച മഹാസഖ്യം ദയനീയമായി പരാജയപ്പെടുന്ന കാഴ്ചയാണ് രാജ്യം ഇന്ന് കണ്ടത്.
ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ മഹാപോരാട്ടങ്ങൾ കണ്ട മണ്ണ്, മഹാചാഞ്ചാട്ടങ്ങൾ കണ്ട രാഷ്ട്രീയ ഭൂമിക ബീഹാർ ഇന്ന് വീണ്ടും ചരിത്രമെഴുതി. ഒരു മഹാവിജയത്തിനും ഒരു മഹാപതനത്തിനും. ദേശീയ രാഷ്ട്രീയമൊന്നാകെ ഹിന്ദി ഹൃദയഭൂമിയിലേക്ക് ചുരുങ്ങിയ പ്രചാരണ മേളങ്ങൾക്കൊടുവിൽ റെക്കോർഡ് പോളിംഗിൽ ബീഹാർ ജനത കുറിച്ച ജനവിധി ചരിത്രം. എക്സിറ്റ് പോൾ പ്രവചനങ്ങളെയും കടത്തിവെട്ടി ഇന്ത്യാ സഖ്യത്തെ നിലം പരിശാക്കി NDA യുടെ തേരോട്ടം. ബീഹാറിൽ കണ്ടത് നിതീഷ് മോദി ചിരാഗ് സഖ്യത്തിന്റെ സമഗ്രാധിപത്യം. ആ കുതിപ്പിൽ ശക്തി കേന്ദ്രങ്ങളിൽ പോലും എതിരാളികൾ കടപുഴകി. ബീഹാറിനെ ഉള്ളം കൈയിലിട്ട രാഷ്ട്രീയ ചാണക്യനെന്ന പദവി Nitish Kumar ഇന് തന്നെ സ്വന്തം. പ്രായത്തിന്റെ കണക്ക് പറഞ്ഞ് നിതീഷിനെ വീട്ടിലിരുത്താം എന്ന് മനക്കോട്ട കെട്ടിയവരോട് ബീഹാർ ജനത ഉറപ്പിച്ചു പറഞ്ഞു.
विकास का रियल हीरो, हीरो हीरो, विकास का रियल हीरो अगर कोई है उसका नाम Nitish Kumar है।
കേന്ദ്രസിംഹാസനത്തിൽ പൂർവാധികം ശക്തിയോടെ ഇരിപ്പുറപ്പിക്കാൻ Narendra modi ക്കും ബീഹാർ ജനതയുടെ കയ്യൊപ്പ്. യുവത്വത്തിന്റെ പ്രസരിപ്പുമായെത്തിയ തേജസ്വി യാദവിന് തിളക്കമറ്റു. വോട്ടുചോരി എന്ന ബോംബുമായി വന്ന Rahul Gandhi യുടെ ആയുധങ്ങൾ നനഞ്ഞ പടക്കം പോലെയായി. പ്രതിപക്ഷ സഖ്യത്തിന്റെ കാലിനടിയിലെ മണ്ണ് പോലും ഒലിച്ചുപോയി. ഏത് ഘട്ടത്തിലും കൂടെ നിന്നവർ പോലും കൈവിട്ടു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കളിച്ച കളിയെന്ന് കാരണം പറയുന്നുണ്ട് പ്രതിപക്ഷം. ആ പ്രതിരോധത്തിനപ്പുറം പിഴച്ചതെവിടെയെന്ന ആഴത്തിലുള്ള കണക്കെടുപ്പിലേക്ക് ഇന്ത്യാ സഖ്യത്തിന് കടക്കേണ്ടി വരും. News desk reporter.